അനധികൃത കയ്യേറ്റത്തിലൂടെയും നിർമ്മാണത്തിലൂടെയും വിവാദമായ ചൊക്രമുടി മലനിരകളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തിങ്കളാഴ്ച സന്ദർശനം നടത്തും. തുടർന്ന് ബൈസൺ വാലിയിൽ നടക്കുന്ന പ്രതിഷേധ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് സംസാരിക്കും. ചൊക്രമുടി ഭൂവിഷയത്തിൽ ചൊക്രമുടി സംരക്ഷണ സമിതിയുടെ വില്ലേജ് ഓഫീസ് ഉപരോധം ചൊവ്വാഴ്ച നടക്കും.
ചൊക്രമുടി ഭൂവിഷയം വലിയ രാഷ്ട്രീയ വാഗ്വാദങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിയൊരുക്കിയിട്ടുള്ള സാഹചര്യത്തിലാണ് ചൊക്രമുടിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ സ്ഥലത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തിങ്കളാഴ്ച സന്ദർശനത്തിനെത്തുന്നത്. ചൊക്രമുടിയിലെ സന്ദർശന ശേഷം ബൈസൺവാലിയിൽ നടക്കുന്ന പ്രതിഷേധ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് സംസാരിക്കും. ദിവസങ്ങൾക്ക് മുമ്പ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ചൊക്രമുടിയിൽ സന്ദർശനം നടത്തിയിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ പ്രതിപക്ഷ നേതാവ് കൂടി എത്തുന്നത്. ചൊക്രമുടി ഭൂവിഷയത്തിൽ ചൊക്രമുടി സംരക്ഷണ സമിതിയുടെ വില്ലേജ് ഓഫീസ് ഉപരോധം ചൊവ്വാഴ്ച നടക്കും. ചൊക്രമുടിയെ സംരക്ഷിക്കുക, കയ്യേറ്റക്കാർക്ക് ഒത്താശ ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ചൊക്രമുടി സംരക്ഷണ സമിതി പൊട്ടൻകാട്ടിൽ പ്രതിഷേധ മാർച്ചും വില്ലേജ് ഓഫീസ് ഉപരോധ സമരവും സംഘടിപ്പിക്കാനൊരുങ്ങുന്നത്. വിവാദ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്ന ചൊക്രമുടിയിൽ കഴിഞ്ഞ ദിവസം ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ സംയുക്ത പരിശോധന നടന്നിരുന്നു. ഉത്തരമേഖല IG K സേതുരാമന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ വിഭാഗം സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.